മുപ്പത്തിരണ്ട് മികച്ച രണ്ടാമത്തെ ചിത്രം ഫാത്തിമ സംവിധാനം ഫാസിൽ മുഹമ്മദ് നിർമ്മാതാക്കൾ സുധീഷ് കറിയ താമർകേവി നിർമ്മാതാക്കൾക്ക് എഴുപത്തി അയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും സംവിധായകൻ ഒന്നര ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും തീരദേശത്തെ ഒരു വീട്ടമ്മയുടെ ജീവിതാനുഭവങ്ങളിലൂടെ പുരുഷാധിപത്യം മതപൗരോഹിത്യം എന്നിവയെ പ്രതിക്കൂട്ടിൽ നിർത്തി സൂക്ഷ്മമായി വിചാരണ ചെയ്യുന്ന ചിത്രം ഒരു സ്ത്രീ സ്വയം പര്യാപ്തത കൈവരിച്ചുകൊണ്ട് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നതിന്റെ സ്വാഭാവിക നർമ്മത്തിലൂന്നിയ രസകരമായ ആഖ്യാനത്തിന് മികച്ച ചിത്രം മഞ്ഞുമൽ ബോയ്സ് സംവിധാനം ചിദംബരം നിർമ്മാതാക്കൾ ഷോൺ ആന്റണി സൌബിൻ ഷാഹിർ ബാബു ഷാഹിർ നിർമാതാക്കൾക്ക് അറുനൂറ്റി അറുപത്തി ആറ് രൂപയും ശില്പവും പ്രശസ്തി പത്രവും സംവിധായകനെ രണ്ടു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലെ അഗാധകൃത്വത്തിൽ അകപ്പെട്ടു പോകുന്ന സമൂഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ ഒരു സംഘം പോകുന്ന സുഹൃത്തിന്റെ ജീവൻ രക്ഷിക്കാൻ ഒരു സംഘം യുവാക്കൾ നടത്തുന്ന ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെ ഹൃദയകാരിയായ ആവിഷ്കാരം സൌഹൃദത്തിന്റെയും സഹ ജീവി സ്നേഹത്തിന്റെയും ആഴങ്ങളെ സൂക്ഷ്മമായി അലയാളപ്പെടുത്തുന്ന പ്രമേയത്തിന്റെ ശക്തമായ അവതരണത്തിന് അഭിനയം ചിത്രം ശില്പവും പ്രശസ്തി പത്രവും ഓർമ്മയുടെയും മറവിയുടെയും രഹസ്യങ്ങളുടെയും ഇടയിൽപ്പെട്ടുപോകുന്ന ഒരു സ്ത്രീയുടെ സങ്കീർണമായ മനോ വ്യാപാരങ്ങളെ തീഷ്ടമായി ആവിഷ്കരിച്ചതിന് പ്രത്യേക ജൂലി പരാമർശം മുപ്പത്തി അഞ്ച് അഭിനയം ദർശന രാജേന്ദ്രൻ ചിത്രം പാരഡൈസ് ശില്പവും പ്രശസ്തിപത്രവും ദേശം ദാമ്പത്യം എന്നിവയിലെ അരാഷ്ട്രീയത്തിനെതിരെ മനുഷ്യത്വത്തിന്റെ പക്ഷത്തു നിന്നുകൊണ്ട് ശക്തമായി പ്രതികരിക്കുന്ന ഒരു സ്ത്രീ കഥാപാത്രത്തിന്റെ പ്രകടന മികവിന്